രാജസ്ഥാൻ റോയൽസിൽ സഞ്ജു സാംസണെ സൈഡാക്കാൻ മാനേജ്മെന്റ് ശ്രമിക്കുന്നതായി ആരാധകർ. റിയാൻ പരാഗിനെ താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് മാനേജ്മെന്റിന്റെ നീക്കമെന്ന് സഞ്ജുവിന്റെ ആരാധകർ സംശയിക്കുന്നു. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ സൂപ്പർ ഓവറിൽ തോറ്റതിന് പിന്നാലെയാണ് രാജസ്ഥാൻ ആരാധകർക്കിടയിൽ അസ്വാരസ്യം പുകയുന്നത്. മോശം പ്രകടനം നടത്തിയിട്ടും പരാഗിന് തുടർച്ചയായി അവസരം നൽകുന്നത് എന്തിനാണെന്ന് ആരാധകർ ചോദിക്കുന്നു. ഈ സീസണിൽ 7 മത്സരങ്ങളിൽ നിന്ന് 173 റൺസ് മാത്രമാണ് പരാഗ് രാജസ്ഥാന് വേണ്ടി നേടിയിരിക്കുന്നത്. 28.83 ശരാശരി. മെഗാ താരലേലത്തിന് മുന്നോടിയായി 14 കോടി ചെലവഴിച്ച് രാജസ്ഥാൻ നിലനിർത്തിയ താരം കൂടിയാണ് പരാഗ്. ഡൽഹിക്കെതിരായ മത്സരത്തിൽ 11 പന്തുകൾ നേരിട്ട് വെറും 8 റൺസ് മാത്രമാണ് പരാഗ് നേടിയത്. കളിയിൽ മോശം രീതിയിൽ ബാറ്റ് ചെയ്ത പരാഗ് തന്നെയാണ് പിന്നീട് സൂപ്പർ ഓവറിൽ രാജസ്ഥാന് വേണ്ടി ബാറ്റ് ചെയ്യാനെത്തിയത്. 28 പന്തിൽ 6 ഫോറും 2 സിക്സും സഹിതം 51 റൺസ് നേടിയ നിതീഷ് റാണ, 37 പന്തിൽ 3 ഫോറും 4 സിക്സും സഹിതം 51 റൺസ് നേടിയ യശസ്വി ജയ്സ്വാൾ എന്നിവർ പുറത്തുള്ളപ്പോഴാണ് ഫോം ഔട്ടിൽ നിൽക്കുന്ന പരാഗ് സൂപ്പർ ഓവറിൽ ബാറ്റ് ചെയ്യാനെത്തുന്നത്. ഇത് രാജസ്ഥാൻ ആരാധകരെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചത്. ടീമിൽ പരാഗിനുള്ള അപ്രമാദിത്തമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നതെന്ന് ആരാധകർ പറയുന്നു. സഞ്ജു സാംസണ് ശേഷം രാജസ്ഥാൻ റോയൽസിന്റെ നായകനാകാൻ പോലും സാധ്യതയുള്ള താരമാണ് പരാഗ്.